വാ.
എനിക്കൊരു സങ്കടം വരുന്നു.
ഒത്തിരി ഒത്തിരി സന്തോഷം.
മച്ചന്മാരെ, ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പടം വരയ്ക്കുന്ന വീഡിയോ ആണ്. അപ്പോൾ ആരെയാണ് വരയ്ക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഒരു സ്വന്തം പെങ്ങളെ പോലെ ഒക്കെ ഉള്ള ഒരു ചേച്ചിയാണ് കേട്ടോ. അജി എന്നാണ് ചേച്ചിയുടെ പേര്. അപ്പോൾ ചേച്ചി താമസിക്കുന്ന ഇരട്ടയാറാണ്. അപ്പം ലുലുമാളൊക്കെ ഉണ്ട് ചേച്ചിക്ക്, നമ്മുടെയൊക്കെ പോലെ തന്നെ ലുലുമാളുണ്ട്. ചേച്ചി കുഞ്ഞു മാത്രമേ ഉള്ളൂ. അപ്പോൾ ചേട്ടായി കുറേ നാൾ മുന്നേ മരണപ്പെട്ടു പോയതാണ്. അപ്പം ഞാനോർത്തു എന്തേലും ചെയ്യുമ്പോൾ ചേച്ചിക്ക് സന്തോഷം കിട്ടുന്ന ഒരു ചിത്രം കൊണ്ട് ചെല്ലണമെന്നായിരുന്നു എൻ്റെ ഒരു ആഗ്രഹം. അപ്പം ഇന്നലെ തൊട്ട് ഞാൻ അതിൻ്റെ പുറകെയാണ്. ഇന്നലെ കടയിലിരുന്ന് കുറേ വരച്ചു. അപ്പോൾ അവർ മൂന്ന് പേരുടെയും കൂടെ ഒരു പടമാണ്. അപ്പം പല പല ഫോട്ടോസും കൂടെ, അവരൊന്നിച്ചുള്ളൊരു ഫോട്ടോ ഇല്ല, പല ഫോട്ടോസും കൂടെ ഒന്നിച്ചാക്കിയാണ് ഞാൻ ആ പടം വരച്ചേക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ പോരായ്മയൊക്കെ കാണും. അപ്പം ചേച്ചിക്ക് ഞാനിത് കൊണ്ട് കൊടുക്കാനായിട്ടുള്ള ഒരു പരിപാടിയിലാണ്. ഇൻട്രോ എടുക്കുന്നത് ഞാനിതെല്ലാം ചെയ്ത് കഴിഞ്ഞ് ചേച്ചിയെ കാണാൻ പോകാനായിട്ടുള്ള ഒരു ടൈമിൽ ഒരുങ്ങിയിരിക്കുമ്പോഴാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കാരണം ആരെങ്കിലുമൊക്കെ സന്തോഷിക്കുവാണെങ്കിൽ അത് വലിയൊരു കാര്യമല്ലേ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ആ ചേച്ചിക്ക് അവർ മൂന്ന് പേരുമുള്ള, അപ്പം ചേട്ടായി കൂടെ ഇല്ല, അപ്പോൾ അവർ മൂന്ന് പേരുമുള്ള ആ ഒരു പടം നമുക്ക് അവിടെ കൊണ്ട് ചേച്ചിക്ക് കൊടുക്കാം. അതാണ് നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ. ഓക്കെ. അപ്പോൾ മച്ചന്മാരെ, ആദ്യം തന്നെ പറയട്ടെ, ഇതൊരുപാട് സന്തോഷത്തോടെ ചെയ്യുന്നൊരു വർക്കാണ്. അവർ മൂന്ന് പേരും ഒന്നിച്ചില്ലാത്തൊരു ഫോട്ടോ ആയതുകൊണ്ട് തന്നെ വരയ്ക്കാനായിട്ട് അല്പം ശ്രമകരമായിരുന്നു. പറഞ്ഞ പോലെ തന്നെ യാദൃശ്ചികമായിട്ട് ഈ ഒരു പടം വരയ്ക്കുമ്പോഴാണ് ഇവരുടെ വെഡിങ് ആനിവേഴ്സറി ആണെന്ന് ഒരു പോസ്റ്റ് കണ്ടത്. ഒരുപാട് നാളുകൾക്ക് മുന്നേ ഞാനിത് പ്ലാൻ ചെയ്തൊരു വർക്കാണ്. അതിങ്ങനെ പടങ്ങൾ ഒന്നിച്ചാക്കി സേവ് ചെയ്ത് വെച്ചിട്ട് കുറേ നാളായി കേട്ടോ. ചേട്ടായിയുടെ ഫോട്ടോ ആണെങ്കിൽ ഒരു ക്ലാരിറ്റി ഇല്ലാത്തൊരു ഫോട്ടോ ആയിരുന്നു. അതെൻ്റെ രീതിയിലൊരു ക്ലാരിറ്റിയൊക്കെ ആക്കിയതിന് ശേഷമാണ് ഞാനത് വരച്ചത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഉദ്ദേശിക്കുന്ന പെർഫെക്ഷനൊന്നും അതിനകത്ത് കിട്ടുകയില്ല കേട്ടോ. എന്തായാലും ഈ ഫോട്ടോ പോലെ തന്നെ അവരെ പോലെ ചെറിയൊരു ഷേപ്പൊക്കെ വന്നെന്ന് തോന്നുന്നു. ആ ചിത്രം പൂർത്തിയാക്കിയപ്പോഴത്തേക്കും ഇന്ന് ഏകദേശം 2 മണിയോളമായി കേട്ടോ. ഇനി അടുത്ത ലക്ഷ്യം എന്ന് പറയുന്നത് ഫ്രെയിം ചെയ്യുക എന്നുള്ളതാണ്. ഈ ഫ്രെയിം ചെയ്യാനായിട്ട് അശോകൻ ചേട്ടൻ്റെ അടുത്താണ് നമ്മൾ പോകുന്നത്. ഇനി ഇത് ഫ്രെയിം ചെയ്യിക്കണം. ചേച്ചിക്ക് ഇത് അങ്ങനായിട്ട് കൊടുക്കാൻ എനിക്കൊരു താല്പര്യമില്ല. അത് കാരണം ഫ്രെയിം ചെയ്യിക്കാം കേട്ടോ. ഫ്രെയിം ചെയ്യുന്ന ആളിന് ഭയങ്കര തിരക്ക്. ഞാൻ പറയാം, എടാ എങ്ങനെയും ഒരു 10 മിനിറ്റ് എനിക്കിതെടുത്ത് ഫ്രെയിം ചെയ്ത് തരണമെന്ന് പറഞ്ഞു. പുള്ളി അവിടെ പോകാനായിട്ട് നിൽക്കുക കേട്ടോ. നമ്മളായതുകൊണ്ട് പെട്ടെന്ന് ചെയ്ത് തരാമെന്ന് പറഞ്ഞു. ഞാനിത് പാത്ത് വെച്ചേക്കുമായിരുന്നു, കവറും ഇല്ലാതായിപ്പോയി. ഇതൊന്ന് കാണിച്ചേ. ഇതാണ് നമ്മുടെ ഫോട്ടോ കേട്ടോ. ചേട്ടായി പോകാൻ തിരക്ക് നോക്കും, അതിൻ്റെ ഇടയ്ക്ക് അവൻ്റെ ഫോട്ടോ എന്നും പറഞ്ഞിരിക്കും. അത് അടിപൊളിയായിട്ട് ചെയ്തു തന്നിട്ടുണ്ട്. നമ്മുടെ അശോകൻ ചേട്ടൻ നമ്മുടെ വർക്കുകൾ മൊത്തം ചെയ്തു തരുന്ന കേട്ടോ.
അടിപൊളി. ഇത് കൊള്ളാമടി, ഇത് കൊള്ളാം. അയ്യോ.
3 പടങ്ങളാ.
പുള്ളി കണ്ടോ?
അടിപൊളി.
മൂന്നേ പടങ്ങൾ മൂന്ന് സ്ഥലത്തു നിന്ന് എടുത്ത് വരച്ചതിൻ്റെ ഒരു ഇതുണ്ട് കേട്ടോ.
ആ. ആ, മൂന്ന് സ്ഥലത്തുനിന്ന് എടുത്ത് വരച്ചതല്ലേ?
ആ,
അയ്യോടാ, നല്ല.
നമുക്ക് ഒറ്റയ്ക്കുള്ള ഫോട്ടോ അവരുടെ മൂന്ന് പേരുടെ ഇല്ല.
ആ.
മച്ചന്മാരെ ഭയങ്കര മഴയായി പോയി. ഞാനും പൊന്നോട് ചേച്ചിയുടെ അടുത്ത് പോവാ. ഷോ, എന്തൊരു മഴ! വല്ല ഓട്ടോയും വിളിച്ചാൽ മതിയായിരുന്നു.
അപ്പൊ കിട്ടാഞ്ഞതല്ല, നമ്മൾ വിളിച്ചത്.
വേണ്ട, പ്ലാസ്റ്റിക് സർജറി നടത്തിയതുപോലെ ആയിപ്പോയി. ഗായ്സ്, നമ്മൾ കണ്ടോ ഇരട്ടയാറ് പാലത്തെ കൂടെ പോവുകയാണ്. അതിമനോഹരമായ വ്യൂ ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കണ്ടോ. എൻ്റെ മോനെ, നമ്മുടെ നാട് എന്ത് ഭംഗിയല്ലേ മച്ചന്മാരെ. മച്ചന്മാരെ, നമ്മൾ ഓടി ഓടി ദേ ബീച്ചേച്ചിയുടെ കടയുടെ അവിടെ എത്തിയിട്ടുണ്ട്.
ഒത്തിരി ദൂരം ഉണ്ടോ?
കുഞ്ഞും കൂടെ ഉണ്ടായിരുന്ന രസമായിരുന്നു. ആ സ്കൂളിൽ പോയി കാണും. ഇതാണ്. ഇതാര്?
അടയ്ക്കാത്ത ചള്ള തെറിപ്പിച്ചോ?
ഞങ്ങൾ ഇടയ്ക്ക് വരുമെന്ന് പറഞ്ഞില്ലായിരുന്നു.
മഴ.
എന്തോ ചേച്ചി കണ്ടോ? കുഞ്ഞെന്ത് ചേച്ചി?
കുഞ്ഞു വരാൻ നേരം ആവുന്നേ ഉള്ളൂ.
എത്ര മണിക്ക് വരും?
4 മണി.
ഇപ്പൊ സമയനായി.
ആ വരും. സമയനായി.
ഇതാണ് നമ്മുടെ വീട്ട്. നിങ്ങെല്ലാം അറിയാമായിരിക്കും കേട്ടോ ചേച്ചി.
എനിക്ക് എന്റെ ആഗ്രഹമാണെന്നറിയാം അമ്മച്ചനെ ഒന്ന് കാണാൻ.
ഇടയ്ക്കൊന്ന് ഇറങ്ങാൻ മേലായിരുന്നോ?
ഓ
ആ, തന്നെ. ഈ താമസിക്കുന്ന എവിടാന്നേ?
ഇവിടുന്ന് ഒരു 10 മിനിറ്റ് ദൂരം ഉണ്ട് കാപ്പിപ്പടി എന്ന് പറഞ്ഞ സ്ഥലത്ത്.
ആണോ? ആ.
ചായ കുടിക്കാം.
അയ്യോ,
ചായ കുടിക്കാം.
ഇവിടെ കടയാണോ?
ഇതാരാ വരുന്നേ?
കുറേ
കുറേ ദിവസമായോ? എന്നാ വിശേഷം?
സുഖം.
ആ ആ, എങ്ങനെയുണ്ട് ക്ലാസ്സൊക്കെ?
നന്നായി പോന്നു.
അടിപൊളി.
ആ
സ്കൂൾ ഇവിടെ അടുത്താണോ?
ആ ശാന്തി
ശാന്തിഗ്രാമിൽ.
മോഞ്ഞേട്ടായെ കണ്ടിരുന്നോളാം. വിഷമം തോന്നി.
ആ, ആണ്.
ഏ
അവധി ദിവസം വരണം അമ്മയും കൂട്ടി.
പൊന്നൂസ്, ഇത് ചേച്ചിയുടെ മോളാണ്. അപ്പം ഞങ്ങൾ വന്നത് ഒരു ഗിഫ്റ്റുമായിട്ടാണ്. എന്നാ രണ്ട് നോയിക്കോ. വാ,
കാണിച്ചേ.
പലയിടത്തു നിന്ന് എടുത്തവൻ വരച്ചൊന്നിച്ചാക്കിയതാ ഫോട്ടോ.
സന്തോഷമായോ? പാവം.
എനിക്കൊരു സങ്കടം വരുന്നു.
ഒത്തിരി ഒത്തിരി സന്തോഷം,
എന്താ കരയാ, സന്തോഷിക്ക്. ഞാൻ ഇത് ഓരോരുത്തരുടെ ഫോട്ടോ തപ്പിയെടുത്ത് സെറ്റ് ചെയ്തേക്കുന്നതാണ്.
ഒത്തിരി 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 സന്തോഷം, ഒത്തിരി സന്തോഷം.
സത്യം പറഞ്ഞാൽ ഇന്ന് വെഡ്ഡിങ് ദിവസവും കൂടാണ് കേട്ടോ. ഞാൻ യാദൃശികമായിട്ട് ഇന്നലെ തുടങ്ങിയതാണ് ഞാനിത് വരയ്ക്കാൻ.
ആ, അതെ, ഇന്നലെ തുടങ്ങിയതാ.
സത്യം പറഞ്ഞാൽ എന്നാന്നറിയത്തില്ല. എന്നിട്ട് രാവിലെ ചേച്ചി പോസ്റ്റ് ഇട്ടേക്കുന്നത് ഞാൻ കണ്ടു.
അത് കഴിഞ്ഞാ കണ്ടത്.
അപ്പം ഞാനോർത്ത് ദൈവമേ ഇന്ന് ഇത് നമുക്ക് എന്നിങ്ങനെയും കൊടുക്കണമെന്നും പറഞ്ഞുകൊണ്ട് വന്ന.
ആ.
ഞങ്ങൾക്ക് ആരും ഇല്ലെന്നുള്ള തോന്നലേ ഇല്ല. ഇതുപോലെയല്ലേ ഞങ്ങൾക്ക് കിട്ടുന്ന സന്തോഷം, സ്നേഹം.
അതെ, അതിലൊക്കെ ഒക്കെ നല്ല സ്നേഹമല്ലേ കേട്ടോ.
അച്ഛന്മാരെ, എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു കേട്ടോ. ചേച്ചി നേരത്തെ ഫാദറിൻ്റെ ഒരു പടം വരച്ചോണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്കത് ഇടയ്ക്ക് ഞാൻ വരച്ചില്ല കേട്ടോ. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം ഞാൻ യാദർശികമായിട്ടാണ് ഇന്ന് വെഡ്ഡിങ് ആനിവേഴ്സറി ആണെന്ന് പറഞ്ഞത്. അപ്പം ഞാൻ പോസ്റ്റ് രാവിലെ കണ്ടായിരുന്നു. അപ്പം ഇത് ഇന്ന് തന്നെ എനിക്ക് കൊടുക്കണമെന്ന് വലിയൊരു ആഗ്രഹമായിരുന്നു കേട്ടോ. അത് സാധിച്ചു. എന്നായാലും ഒരുപാട് പ്രതിസന്ധികൾ കൂടെ പോകുന്ന ഒരാളാണ് ചേച്ചി. അപ്പോൾ അതുപോലെ തന്നെ മോളെ നല്ല രീതിയിൽ പഠിപ്പിച്ചെല്ലാം റെഡിയാകട്ടെ എന്ന് നമുക്കും പ്രാർത്ഥിക്കാം. അപ്പോൾ ഓക്കെ, ടാറ്റ കൊടുക്കൂ.